നമസ്കാരം. പെട്രോൾ, ഡീസൽ തുടങ്ങിയ ഇന്ധനങ്ങളുടെ ഉപയോഗം ഭൂമിക്ക് ദോഷമാകുന്ന സാഹചര്യത്തിൽ അതിന് പകരക്കാരൻ ആകുകയാണ് ഹരിത ഇന്ധനമായ ഗ്രീൻ അമോണിയ. പെട്രോളും ഡീസലും ഉപയോഗിക്കുന്നത് വഴി പരിസ്ഥിതി മലിനീകരണം, ആരോഗ്യ പ്രശ്നങ്ങൾ, സാമ്പത്തിക ബാധ്യത എന്നിവ വലിയ തോതിൽ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ഇതിന് ബദലായാണ് ഗ്രീൻ അമോണിയ എത്തുന്നത്. ഇത് പ്രകൃതിക്ക് ഹാനികരമല്ല എന്നാണ് കണ്ടെത്തൽ. ജപ്പാനും നോർവേയും ഇന്ത്യയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളാണ് ഗ്രീൻ അമോണിയ ഇന്ധനം ഉപയോഗിക്കാൻ പദ്ധതിയിടുന്നത്. കാർഷിക വളങ്ങളിലും ക്ലീനിംഗ് ഉത്പന്നങ്ങളിലും വർഷങ്ങളായി ഉപയോഗിക്കുന്ന ഒരു രാസവസ്തുവാണ് അമോണിയ. എന്നാൽ ഗ്രീൻ അമോണിയ എന്നത് നൈട്രജനും ഹൈഡ്രജനും സംയോജിപ്പിച്ച് രൂപപ്പെടുത്തുന്ന ഒരു രാസ സംയുക്തമാണ്. ഇതിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ കാറ്റിൽ നിന്നോ അതോടൊപ്പം തന്നെ സൗരോർജത്തിൽ നിന്നോ നിർമ്മിക്കുന്നതാണ്. ഉൽപാദനത്തിലും ഉപയോഗത്തിലും സീറോ കാർബൺ മാത്രമേ പുറന്തള്ളുന്നുള്ളൂ. അതിനാൽ പുനരുപയോഗ ഊർജം ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ശുദ്ധമായ പ്രകൃതിദത്തമായ ഇന്ധനമാണ് ഗ്രീൻ അമോണിയ. വളം ഉത്പാദനത്തിന് മാത്രമല്ല ഗ്രീൻ അമോണിയ ഉപയോഗിക്കുന്നത്. കപ്പലുകൾ, വിമാനങ്ങൾ, വൈദ്യുതി ഉൽപാദനം എന്നിവയിലും ഇന്ധനമായി ഇത് ഉപയോഗിക്കുന്നുണ്ട്. വികസിത രാജ്യങ്ങളിലെ വ്യോമയാനം, അതോടൊപ്പം തന്നെ സമുദ്ര ഗതാഗതം, വ്യവസായം, റെയിൽവേ ഗതാഗതം എന്നീ മേഖലകളിലും ഈ ഇന്ധനം ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഭാവിയിൽ ഡീസലിനും പെട്രോളിനും പകരമായി സ്ഥിരമായ ഒരു ഹരിത ഇന്ധനമായി ഗ്രീൻ അമോണിയ ഉപയോഗിക്കാൻ ഇന്ത്യയിലും സാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഗ്രീൻ അമോണിയയുടെ പ്രാധാന്യം എന്താണ്? അതായത് കാലാവസ്ഥാ വ്യതിയാനം നേരിടുന്നതിന് ഗ്രീൻ അമോണിയ ഒരു നിർണായക പരിഹാരമാണ്. കാർബൺ ഉപയോഗം കുറയ്ക്കുന്നതിനും കാർബൺ ഹരിത ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിനും ഇത് സഹായകരമാണ്. അതുപോലെ ലോക ജനസംഖ്യയ്ക്ക് ആവശ്യമായ ഭക്ഷണം അത് ഉത്പാദിപ്പിക്കാനുള്ള വെല്ലുവിളികൾക്കും ഇതൊരു പരിഹാരമാണ്. എന്നാൽ ലോകരാജ്യങ്ങൾ ഗ്രീൻ അമോണിയയാണ് കൂടുതലായി പ്രാധാന്യം നൽകുന്നത്. ലോകം മൂന്ന് പ്രധാന പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. ഊർജ സുരക്ഷ, കാലാവസ്ഥാ വ്യതിയാനം, ഇന്ധനവില വർധനവ് എന്നിവയാണ് പ്രധാന പ്രതിസന്ധികൾ. ഈ മൂന്നിനും ഒരേ സമയം പരിഹാരം ആകുന്നത് ഗ്രീൻ അമോണിയയാണ്. നിലവിൽ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ പെട്രോളിനും ഡീസലിനും ശേഷം ഹൈഡ്രജൻ ഉപയോഗിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഹൈഡ്രജൻ ഒരു നല്ല ഇന്ധനമാണ്. എന്നാൽ അത് സംഭരിക്കാനും കൊണ്ടുപോകാനും വളരെ ബുദ്ധിമുട്ടാണ്. ഒന്നേ ദശാംശം ഏഴ് മടങ്ങ് ഉയർന്ന സാന്ദ്രതയുള്ള അമോണിയയിൽ ഹൈഡ്രജൻ ലഭ്യമാണ്. കൂടാതെ കുറഞ്ഞ മർദ്ദം ഉപയോഗിച്ച് ഇത് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അങ്ങനെ അന്താരാഷ്ട്ര ഊർജ വിപണിയിൽ ഗ്രീൻ അമോണിയ അടുത്ത തലമുറയിലെ ഒരു ഇന്ധനമായി മാറുകയാണ്. ആഗോളതലത്തിൽ കാർബണിന്റെ മൂന്ന് ശതമാനവും കപ്പലുകളിൽ നിന്നാണ് പുറന്തള്ളുന്നത്. അതിനാൽ സമുദ്ര ചരക്ക് ഗതാഗത മേഖലയിൽ ഗ്രീൻ അമോണിയ ഉപയോഗിക്കാൻ തുടങ്ങിയിരിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനികളായ മേസ്ക്, N Y K എന്നിവ അമോണിയയെ പ്രാഥമിക ഇന്ധനമായി സ്വീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മാത്രമല്ല, ഹെവി ഇൻഡസ്ട്രിയിലും റെയിൽവേ ഗതാഗത മേഖലകളിലും ഒരു ബദൽ ഇന്ധനമായി ഗ്രീൻ അമോണിയ ഉയർന്നു വന്നിട്ടുണ്ട്. ഈ രീതിയിൽ സമുദ്ര ഗതാഗതവും ഗ്രിഡ് എനർജി സ്റ്റോറേജും ഹെവി ഇൻഡസ്ട്രി, അതോടൊപ്പം തന്നെ റെയിൽ ഗതാഗതം എന്നീ നാല് മേഖലകളിലൂടെ ലോകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മൊത്തം കാർബണിൽ മുപ്പത്തിയഞ്ച് ശതമാനം തടയാൻ ഗ്രീൻ അമോണിയയ്ക്ക് കഴിവുണ്ട്. News desk Tatwamayi T V.